Hello guys, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതുവരെക്കുള്ള എല്ലാ വീഡിയോകൾക്കും എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരിക്കണു. അതിന് എല്ലാവർക്കും ഒരുപാട് എന്തുണ്ട് ഇവർക്ക് അറിയില്ല, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇടുന്ന വീഡിയോസിനും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും സഹായം ആവട്ടെ, അങ്ങനെയും കൊണ്ട് ഞങ്ങളെയും കൊണ്ട് പറ്റുന്നത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് എപ്പോഴും ഒരേമാതിരി ട്രാവൽ വീഡിയോ, എന്തെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ചാലഞ്ചിന് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റംസ് എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, സോഫി തങ്ങൾ സേലത്ത് എന്തൊക്കെയാണ് ഫേവറേറ്റ് ഫുഡ്, നിങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ഫുഡ് ജസ്റ്റ് സ്നാക്സ് മാതിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അതിനായിട്ട് റെഡിയാക്കിയതൊന്നുമല്ല, വീട്ടിലുള്ള സാധനമായിരുന്നു. നമ്മൾ വാങ്ങിയപ്പോൾ ചെയ്യാന്നുള്ളൊരു ഇതായിരുന്നു. ബാക്കി എല്ലാ സാധനവും വീട്ടിലുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് അറിയണമെങ്കിൽ എല്ലാവരും ഈ വീഡിയോൻ്റെ താഴേക്ക് നോക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താ സ്പെഷ്യൽ ചോദിച്ചാൽ ഇത് ഇന്ന് വീട്ടിൽ വാങ്ങിയതൊരു സാധനമായിരുന്നു. അപ്പോൾ പിന്നെ സ്പെഷ്യൽ ഉണ്ടാക്കുക പറഞ്ഞാണ്. ഇത് എന്താ സാധനം എന്നറിയോ? ഇത് ബീഫാണ്. ഇതോ ഇങ്ങനെ ആയതിൻ്റെ പേരെന്താന്ന് കൈമേ.
കൈമ.
ഇത് കൈമയാണ്. ഇതിങ്ങനെ വാങ്ങിയതല്ല, ഞാൻ മിക്സിയിലിട്ട് അടിച്ചതാണ്. ഇത് പച്ച ഇറച്ചിനെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ അത് ചൂടാൻ കുറച്ച് ഈസി ആയിരിക്കും. അത് കഴിഞ്ഞാൽ അടുത്തത് ഇതൊക്കെ വേണ്ടത് ഇത് നമ്മുടെ പൊട്ടുക്കടലയാണ്. ചട്നിയൊക്കെ ഉണ്ടാക്കണ പൊട്ടുക്കടല. പൊട്ടുക്കടല അല്ലെങ്കിൽ കടലമാവ് എടുക്കുക. അപ്പോൾ പിന്നെ പൊട്ടുക്കടല ഒന്ന് ടേസ്റ്റ് ആയിരിക്കും പറഞ്ഞിട്ട് ഞാൻ പൊട്ടുക്കടലയാണ് എടുത്തത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇതിൽ പച്ചമുളകാണ് ഇടുക. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പച്ചമുളക് ഇല്ല, കഴിഞ്ഞത് കാരണം കൊണ്ട് ഞാൻ ഉണക്കമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഒരു 2 വലിയ വലിയുള്ളി ഇട്ടിട്ട് അരച്ചതാണ് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ നമ്മുടെ സാധാ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ എരിക്കനുസരിച്ചിട്ട് അവരവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇതിൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പക്ഷേ ഇത് പട്ടി ലവങ്കയും തനിയായിട്ട് അരക്കണതിൻ്റെ പകരം ഞാനിത് മൂന്നും കൂടി ഒപ്പിട്ടിട്ട് അടിച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഗരം മസാല എന്നും കൂടി പറയാം. അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് എപ്പോഴും ഓൾറെഡി വീട്ടിൽ അരച്ച് വെക്കും ഞാൻ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പിലയും കൊത്തമല്ലി ഇത്ര ഐറ്റംസാണ് ഈ ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ സാധനം ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ പേര് പറയുന്നത് കൈമ വട എന്ന് പറയും. അതായത് ഇവിടെ കൈമ വട പറയും, ചിലർ ബീഫ് വട എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് മിക്സ് ആക്കണം. ഉള്ളിയും മുളകും ചതച്ചതിട്ടു, അരച്ചത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഗരം മസാലയുള്ള പേസ്റ്റ് ഇട്ടു. നമുക്ക് ആദ്യം ഇത് മിക്സ് ചെയ്യാം. ഇറച്ചിയാണിത്. ഇറച്ചി ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ഉണ്ടാക്കില്ലേ? നോമ്പിന് ഇവിടുത്തെ സ്പെഷ്യലാണല്ലത് വട. അപ്പോൾ ഇതിൽ നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കണോ? ഒരു 5 മിനിറ്റ് നേരം നമുക്കിങ്ങനെ വെക്കണം. അപ്പോൾ നമുക്ക് അടുപ്പൊക്കെ സെറ്റാക്കുമ്പോഴത്തേനും ഇത് നല്ല മസാല പിടിക്കും. ഇനി കുറച്ച് മല്ലി പിന്നെ ഇത് കഴുകിയിട്ട് ഇവിടെ എടുത്ത് വെച്ചത് കൊണ്ട് അങ്ങനെ നുള്ളിടുന്നത്. ഇതിനൊരു പ്രത്യേക മണമാണല്ലേ? അതാ പള്ളിയൊക്കെ ഇട്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് നല്ല മിക്സ് ചെയ്യാം. നല്ല മണം വരുന്നില്ലേ? അപ്പോൾ ഇതിൽ കുറച്ച് എരി കുറവായത് കൊണ്ട് എടുത്തു വെച്ചത് ഫുള്ള് ഞാൻ ഒരു കണക്കിന് എടുത്തു വെച്ചതാണ്. ചിലപ്പോൾ അധികമായാൽ ചിലപ്പോൾ പണി പാളും പറഞ്ഞിട്ട് എടുത്തു വെച്ചത് ഫുള്ളും ഇതിലിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൽ ഉപ്പില്ലാവാനാണ് ചാൻസ് അധികം. ഉപ്പ് കുറച്ചും കൂടി ഇടണം. ആ എന്ത് നല്ല മണം. ഇതിങ്ങനെ പെസഞ്ചാതെ ഇതെല്ലാം പിടിക്കുമോ? അടുത്ത് നമുക്ക് നമ്മളുടെ എന്തിടണം? പൊട്ടുക്കടല. പൊട്ടുക്കടല. ഈ പൊട്ടുക്കടല എന്തിനാ ഇടണമെന്നറിയോ? ടേസ്റ്റ് ഉണ്ടാവാനേ. ഈ പൊട്ടുക്കടലയും കടലമാവും ഒന്നാ? ഒന്നാണോ? ആന്നോ? അപ്പം നമ്മളെ പൊട്ടുക്കടല ഇട്ടിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യണം. ഇത് വേണമെങ്കിൽ കട്ട്ലേറ്റ് ആയിട്ടുണ്ടാക്കാം. ബ്രെഡിൻ്റെ ആ 4 പക്കളല്ലേ, അത് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് മുട്ടയിൽ മുക്കി അങ്ങനെ ഉണ്ടാക്കാം. അത് ഇപ്പോൾ വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ടില്ലേ? ഇതാണ്ടോ, ഇതിൽ വെള്ളം ചേർക്കാൻ പറ്റില്ല. വെള്ളം ചേർത്ത വട പൊട്ടിപ്പോവും. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ മഴ ഉണ്ടോയെന്ന്. നമുക്ക് മഴ ഉണ്ട് ഇവിടെ.
വല്ലാണ്ട് മഴയൊന്നുമില്ല ഗൈസ്, ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ അങ്ങനെയുള്ള മഴയൊന്നുമില്ല, ഒരിത്തിരി മഴ തന്നെ ഉള്ളൂ. ഇന്നിപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ട്, പെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇത് ഓൾറെഡി നമ്മളടുത്തുണ്ടായിരുന്ന ചട്ടിയും അടുപ്പൊക്കെ നമ്മളടുത്തുണ്ട്. എല്ലാവർക്കും അറിയില്ല, പെരുന്നാൾക്കൊക്കെ ബിരിയാണിയൊക്കെ തോനെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പ് എന്തായാലും പറ്റില്ല. അതുകൊണ്ട് നമ്മളിതൊക്കെ വാങ്ങി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചട്ടി ഇതുമ്മേ പോവുള്ളൂ അല്ലേ? ഇതുമ്മേ വെച്ചാൽ ഈ നാല് പുറം പോകുള്ളൂ. നമ്മൾ ഗ്യാസുമ്മ വെച്ച് ഇതാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതെന്തായാലും നടന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് ചെയ്ത് പുറത്തുനിന്ന് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാൻ ഒരു ലുക്കാവട്ടെ പറഞ്ഞിട്ട് എടുത്താൽ, എന്നാലും വലിയ ഇതൊന്നുമില്ല, ഞങ്ങളീ കൊണ്ട് ആവണത് ഞങ്ങളിവിടെ ആക്കിയിട്ടുണ്ട്.
நான் தான் சாப்பிட்டு பார்ப்பேன்.
അപ്പോൾ നമ്മൾ ഓൾറെഡി
நான் தான் சாப்பிட்டு பார்ப்பேன்.
നമ്മുടെ ഉണ്ടാക്കി വെച്ച ഇറച്ചിയുടെ മസാലയൊക്കെ നമ്മൾ ഇങ്ങനെ ഉരുണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ഉരുണ്ട, മണത്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഹായ്, നല്ല മണം, നല്ല പൊട്ടുക്കടലടി,
அம்மா வா,
பீஃப் வாசனை தனியாக தான் இருக்குது.
ആ ഭയങ്കര ടേസ്റ്റി.
இப்ப நான் துண்டு சாப்பிட்டுட்டேன் கொஞ்சம் கொஞ்சம்.
അപ്പം ഇനി നമ്മൾക്ക് ഫസ്റ്റ് ഇത് എന്ത് ചെയ്യണം ചോദിച്ചാൽ, ഫസ്റ്റ് ഇത് വേണമെങ്കിൽ
லட்டு மாதிரியே இருக்குது பாரு.
இப்பா இப்பா இது
കോള ഉരുണ്ട മാതിരി ഉണ്ടാക്കാം, നാല് കയറ് കെട്ടിയിട്ട്.
அது மட்டனில் தான் செய்வாங்க.
சாப்பிட்டா வயிற்றுலி போகுமா?
ഒരു ദിവസം നമുക്ക്
வயிற்றால போகுமா?
போகாது
മട്ടൻ വാങ്ങിയിട്ട് കോള ഉരുണ്ട ഉണ്ടാക്കണം അല്ലേ.
இது சாப்பிட்டு வயிற்றால போகுமா?
അപ്പം ഞാൻ ഓൾറെഡി കമ്മ ഞാൻ കൈ കഴുകി സോപ്പൊക്കെ ഇട്ട് ചട്ടിയൊക്കെ കഴുകുമ്പോൾ കൈ കഴുകിയിട്ട് വന്നതാണ്.
ஏம்பா இப்பா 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 இது சாப்பிட்டா ஒன்றும் ஆகாது தானே?
അപ്പം ഇത് നമുക്ക് ഇങ്ങനെ പരിപ്പ് ഓടണ മാതിരി ഇതങ്ങനെ തട്ടണം. ഇതാ പിന്നെ വേറെ സുന്ദരനാക്കണം, നാല് പുറം ഉടയാണ്ട്.
இது சாப்பிட்டா வயிற்றால போகுமா?
போகாதுப்பா.
ഇത്ര പോതുമാ?
போவாதாம்மா.
ഒന്ന് തട്ടി രണ്ടാ. ഇതൊക്കെ മിയാസ് സാധനം ഉണ്ടാക്കിയ ഉരുണ്ടകളാണ് ഇത്ര. അത് ഓക്കെ സീக்கிരமாக പരന്നിருச்சு.
ம்,
ഇത് പറ, ഈ മാങ്ങ ചക്ക നമ്മ വീട്ടിലില്ലെങ്കിലും എങ്കുടുന്നതാ ഈച്ച എന്നല്ല, ഈച്ച സീസണാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വടേനൊക്കെ നമ്മൾ തട്ടി തട്ടി ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ വേഗം വേഗം ഒറ്റയടിക്ക് 10 എണ്ണം ചൂടാം.
நீ ஹேண்ட் வாஷ் பண்ணிட்டியா?
ம்
ஹெல்ப் பண்ணிட்டு இருக்கியா உங்கள் அம்மாவுக்கு?
ம்
ஓ,
ഹെൽപ്പ് മാത്രം ഇതെല്ലാം തിങ്ങണം ശരിയാ.
தின்னோனே
ഇത് എന്നാ അത്
உருண்டை வரல.
ഉരുണ്ട വരலையா? இப்படி பண்ணால் உருண்டை வரும்.
எப்படி எப்படி பண்ணும்?
வந்துருச்சு பாரு. இப்படி பிடிச்சி இப்படி நசுக்கிடு, அப்போ உருண்டை வரும். உருண்டை வந்துருச்சு பாரு.
வந்துச்சு வந்துச்சு வந்துச்சு.
வரல தானே உருண்டை இப்படி ஒரு சில வேவாது இப்படியானா
இப்படி இப்படி நல்லா போட்டு நெசுக்கணுமில்ல? ஸ்லோவாவா?
இப்படி பிடிச்சி நசுக்கணும். ഇതിനെ ഷേപ്പാക്കണം. ഇതിലധികം ഉണ്ട് കൊണ്ട് അതുകൊണ്ട് ഇത് ഒരു സൈഡ് നല്ല മൊത്തം
ம்,
ഇത് വരുന്നു. അത് സനാൻ്റെ ഉരുണ്ടേണ്. ഇവங்க பண்ண உருண்டை சீக்கிரமாக பறந்துருச்சு. நான் பண்ணுறதா ரொம்ப மொத்தமாக இருக்குது.
தா தா அதா போதுமா?
ம்
குடுமா.
കഴിഞ്ഞു.
தேங்க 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 தேங்க
ഓക്കെ ഗൈസ്, നമ്മൾ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ മണത്ത് നോക്കട്ടെ. ആ എന്താ ഒരു മണം, നല്ല സമ്മട്ട് മണം. ഇത് കൂടെ ആ ജീരകക്കഞ്ഞിയും കൂടി ഉണ്ടെങ്കിലേ ആള് ജഗ ജഗ അതാ കജ കജാന്നുണ്ടാവും.
கரெக்டாக நோம்பு டைமில் செய்கிறது.
ഇത് ഞാൻ ചെയ്യൽ തന്നെയല്ല, വെറുതെ നമുക്ക് എപ്പോഴും ഒരേ വീഡിയോ അല്ലേ എന്നൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബീഫ് കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
வச்சுட்டு
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നമുക്കിനി ഇതിനെ ചട്ടിയിലിട്ട് ചൂടാം. അപ്പോൾ നമ്മൾ പുറത്ത് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് പുറത്ത് നല്ല ഫ്രീ ആയിട്ട് വടയൊക്കെ ചുട്ടെടുക്കാൻ നോക്കുമ്പോൾ മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്.
மல்ல மல்லக்கு மல்ல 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 மல்லக்கு.
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു മഴ അല്ലേ മഴ അല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തും കൊണ്ടിരിക്കണു.
தா மழை.
മഴ അല്ലേ ചോദിച്ചാൽ മഴ പെയ്യോ? അപ്പോൾ ഗൈസ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പോയി. അയ്യോ, മഴ പെയ്തും കൊണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പോയി. മഴ നിന്നാലേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വട പൊരിച്ചെടുത്തിട്ട് നമുക്ക് വീഡിയോ എന്തായാലും ഫിനിഷ് ചെയ്യണം. ചിലപ്പോൾ മഴ നിൽക്കണ മാതിരി എനിക്ക് തോന്നണില്ല, നല്ല പെയ്യുന്നുണ്ട്.
தண்ணி எனக்கு சில்லுன்னு இருக்கு.
അപ്പോൾ ഗ്യാസ് എനിക്കും എന്തായാലും കത്തിക്കാൻ കുറച്ച് റിസ്ക്കുള്ള കാരണം കൊണ്ട് ഞാൻ തന്നെ കത്തിക്കല്. ഇപ്പോൾ ലൈറ്റർ ഇല്ല, ലൈറ്റർ കേട് വന്ന കാരണം കൊണ്ട് തീപ്പെട്ടി കൊണ്ട് കത്തിക്കണം. ഇന്ന് നമ്മളുടെ ഞാനല്ല വട പൊരിക്കണത്, പൊരിക്കണ ആൾ തോളിൽ തോളത്ത് തുണ്ടൊക്കെ ഇട്ടിട്ട് തോർത്ത് മുണ്ടൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. വല്ല ഹോട്ടൽ കടയിൽ പോയാൽ ഇഡ്ഡലി ദോശ ശരിക്കും
கரண்டி காணா, கரண்டி எங்கடா?
ഹോട്ടൽ കടയിൽ പോയാലേ ഇഡ്ഡലി ദോശ മുന്നിൽ കലക്കിയെല്ലാം ചുടുമല്ലോ, അതേ സത്യമായിട്ടും അതേമാതിരി ഉണ്ട് ഉண்மைയാലുമേ.
கரண்டி வாடா. எஸ்.
നമ്മൾ മിയാസ് പിന്നെ എല്ലാ വേലയും ഓടി ഓടി ജീണ കാരണം കൊണ്ട് മിയാസിനെ ഒരു വേലക്കാരനായിട്ട് വെച്ചിരിക്കുകയാണ് ഞാനിവിടെ.
என்ன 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 சட்டி சூடாகும்
ചട്ടി ചൂടായോ? അപ്പോൾ ചൂടാവണ വരക്ക് വെയിറ്റ്. കൈ വെച്ച് പറ
வந்து வச்சுப்பாரு.
മിയാസ, എന്നാ സീக்கிരമാ ചൂടാവും പറ. ഇപ്പം നമ്മൾ എണ്ണ പാരാൻ പോവാണ്. കൊടുത്തത്
எனக்கு ஒரு கலக்கி சூடு,
കലക്കിയാ? ഞാൻ എന്നാ ഓട്ട പേசாம ഇങ്ങനെ ഒരു റോട്ടിൽ കട വെച്ചിடலாம நம்ம வாட்டு வீட்டு வாசல்ல.
எனக்கு ஒரு வடை கொடுத்துருங்க. எனக்கு ஒரு வடை வடை.
വട വേകട്ടെ. ഇത് നടുവിലേ വെക്കാൻ പറ്റുള്ളൂ. ചിലത് നല്ല വലിപ്പമുണ്ട്, അതിന് വേണ്ടി ചിലത് നല്ല വലിപ്പമേ അല്ലേ. എൻ്റെ സ്പെഷ്യലാണിത്. എല്ലാം ഒപ്പം വെക്കട്ടാ.
ம்
ഈ നമ്മുടെ ഈ തട്ടിനൊരു പ്രത്യേകത ഉണ്ട്. ഈ തട്ടിന് എന്താണെന്നറിയോ?
ம்
നമ്മൾ ഫസ്റ്റ് അജ്മീർ, ഫസ്റ്റ് അല്ല സെക്കൻഡ് ടൈം രാജസ്ഥാൻ അജ്മീർ പോയപ്പോൾ വാങ്ങിയ പാത്രമാണ് ഇത്. ഈ പാത്രം മാത്രമല്ല കേട്ടുള്ളൂ, ഇതൊരു സെറ്റാണ്. ഇത് ജഗ്ഗും 4 ഗ്ലാസ് അല്ലേ. ഇതെന്താ വേവർക്ക് മുന്നാലെ മറിഞ്ഞ്
ஒரு ஞாபகம்.
ஒரு ஞாபகமாக வாங்குறது.
ஞாபகம் അതാ ഞാനും പറഞ്ഞത്, എവിടേക്കെങ്കിലൊക്കെ ദൂരത്ത് പോകുമ്പോൾ വാങ്ങത്. മിയാസിൻ്റെ സനാൻ്റെ കല്യാണത്തിന് സീര് കൊടുക്കാനുള്ള പാത്രം ഇല്ലേ അവിടെ? അപ്പം നമ്മുടെ വട വേകണം. சீக்கிரமா சுடு ஹோட்டல்காரா. ஒரு வடை எவ்வளோ?
28 ரூபா.
28 ரூபா.
28 ரூபாயா?
ம்.
பீஃபுக்கு கிலோ 350 ரூபா, ஒரு வடை 28 ரூபாயா? அதுக்குள்ள செலவൊക്കെ
இவன் எந்த இடத்துல அனல் இருக்குன்னு பார்த்து வைக்காம
அனல் கொஞ்சம் அதிகமாக பண்ணு. ஒரு வடை பொட்டி
நீ வச்சது லைனாக வச்சுருந்துருக்கணும்.
லைனாக வச்சா அது அந்த சைடுக்கு இது வராது, அதனால தான்.
வரும் வரும் வரும்.
இதெல்லாம் மറിச்சு போட்டியா?
ம். நல்ல வாசம், சூப்பராக வருது வாசம்.
வாசம் வருண்டா?
நான் சாப்பிட்டு பார்ப்பேன் எப்படி இருக்குன்னு.
ഇത് ഇനി വേവണം. സോസ് ഉണ്ടെങ്കിൽ நல்லா இருந்திருக்கும். நம்ம വീട്ടിൽ സോസ് ഇല്ല. സോസ് ഇവിടെ ഉണ്ടെങ്കിലേ,
சாஸ் பேட் ஹேபிட்.
சாஸ் இல்லைன்னா உண்டாக்கு.
സോസ് ഇവിടെ ഉണ്ടെങ്കിലേ എല്ലാത്തിനും നക്കി തിന്നുള്ളൂ.
அவன் சொல்கிறான் சாஸ் இல்லைன்னா இண்டாக்குன்னு.
சாஸ் வேணா பண்ணு. சாஸ் பண்ணலாமே, வீட்டிலே பண்ணலாமே.
നീ பண்ணு, എല്ലാവരും ഓരോ സ്പെഷ്യൽ பண்ணு. ഞാൻ വട பண்ணேன், ഇപ്പം എന്നാ பண்ணു?
தக்காளி சாஸ்.
തക്കാളി സോസ് பண்ணேன். വാ, അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ വരുമോ ഇനി?
எனக்கு தக்காளி சாஸ் போட்டு சாப்பிட்டா தான் நல்லா இருக்கும்.
ഇത് ആരുടെ വട? മിയാസിൻ്റെ
ஒன்று கொடுங்க, சாப்பிட்டு பார்க்குறேன் எப்படி இருக்குன்னு.
ചട്ടിയിലിരുന്ന് തട്ടാ.
சட்டையில போட்டு கொடுங்க, சாப்பிட்டு பார்க்குறேன்.
இந்த இடத்துல തീയില്ല, അതുകൊണ്ട് இந்த இடத்துல വേവണില്ല.
ம். இப்போ நாலு நாளாக போட்டுக்கலாமா? நாலு நாளாக போட்டுக்கலாம். அப்படியே
അത് ഈ അടുപ്പിൽ പണിയെടുക്കണവർക്ക് അറിയുള്ളൂ എങ്ങനെ വേകും.
டைம் பொறுமை வேணும் அதுக்கெலாம்.
ഇത് നല്ല വേവണം.
இது என்ன சொல்கிறது, எண்ணெயில் போட்டு பொரிக்கல இல்லை,
എണ്ണയിൽ പോട്ട് പൊരിച്ചാലേ,
சல்லுன்னு வெந்துடும், ஆனால் அந்த டேஸ்ட் வராது.
ഇങ്ങനെ പൊരിച്ചാലേ ആ മീനൊക്കെ നമ്മളിങ്ങനെ കല്ലിട്ടിട്ട് പൊരിക്കൂലേ, അതേമാതിരി അതൊരു ടേസ്റ്റ്.
ஆ.
ഇങ്ങനെ പൊരിക്കണം.
நம்ம திருப்ப முடியல.
അത് മിയാസ ഉണ്ണമാതിരി പറന്നിട്ടേ இருக்குதுடா. அவ்வளோதான், ஒரு சைடெல்லாம் ഓരോ ആൾ வந்துருச்சு, കളറെല്ലാം മാറിയില്ലേ?
ம். ம்.
ഇങ്ങനെ നല്ലത്. ഇതാവുമ്പോൾ അധികം എണ്ണയും കുടിക്കൂല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കൊരു ദിവസം ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വട റെഡി. കണ്ടിട്ട് കൊതി തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ വഴിയില്ല. എടുത്തൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഓരോ പീസ് തരാം. ഡിഷൊക്കെ റെഡിയായി. ഡിഷൊക്കെ സെറ്റപ്പ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് നല്ല മുറുമുറുന്നില്ലാണ്ട് സോഫ്റ്റാണ് ഇത്. കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. ചില മുറുമുറുന്നൊക്കെ ഉണ്ടാവും. നമ്മൾ ബ്രെഡിൻ്റെ പൊടിയും മുട്ടയൊക്കെ ഇട്ടാൽ ഇന്നും കുറച്ചും കൂടി സോഫ്റ്റ് ആവും. പക്ഷെ വേണ്ട കൊണ്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെ കഴിക്കാനും അതൊരു ടേസ്റ്റാണ്. ഇത് എന്ത് ചെയ്യണം, ഇത് ചായക്കും കടിയായിട്ടും തിന്നാം, ചോറിന്
நீ ரிவ்யூ சொல்லிட்டுக்கிற, இங்கே அவன் டேஸ்ட் பண்ணிட்டுக்கிறான்.
ചോറിനും തൊട്ട് തിന്ന സോസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ആവും. സോസ് നമ്മൾ ഡേഞ്ചർ ആയത് കാരണം കൊണ്ട്.
எப்படி இருக்குன்னு கேளு அவங்கள்ட்ட.
തിന്നിട്ടിங்களா? எப்படி இருக்குது
சாப்பிட்டே பார்க்கல.
മിയാസേ? വട എങ്ങനെ എരിയുണ്ടോ? പാകത്തിനല്ലേ ഉള്ളൂ. സനാണക്കോ?
நான் சுட்டது நல்லா தானே இருக்கும் இல்லைப்பா?
ഞാൻ മഴ കണ്ടോ പിന്നെയും പെയ്യണ്.
ஆ,
മഴ ഈ വീഡിയോ എടുത്ത് കഴിയട്ടെ, ആ ഡിഷ് എന്തായാലും ചെയ്യായിട്ടിട്ട് നമുക്ക് സാവകാശം തന്നിക്ക് തോന്നുന്നുണ്ട്.
கேப்பு கொடுத்தோன்னு சுட்டாச்சு.
അപ്പം ഇനി എന്തായാലും ഞാനും തിന്ന് നോക്കട്ടെ. സംഭവം അടിപൊളിയാണ്. എന്താണോ
சாஸ் இருந்துச்சுன்னா நல்லா இருக்கும்.
என்ன ஃபுட்டு விளாக்குற மாதிரி சொல்கிறேன்.
சாஸ் இருந்துச்சுன்னா நல்லா இருக்கும்.
ഞാൻ ഉണ്ടാക്കിയ ഞാൻ തന്നെ പെരുമയാ പറയണോ?
அம்மா, சாஸ் இருந்துச்சுன்னா நல்லா இருக்கும்.
തക്കാളി സോസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി സമയമുണ്ടാവും.
சாஸ் அவ்வளோ நல்லதில்லை மியாசு, சரியா?
சாஸ் சாப்பிடலாம்.
எப்பயாவது
മയോണസും തക്കാളി സോസും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് വേറെ ലെവലായിരിക്കും.
இப்போ போய் மயோனஸ் அரைச்சிட்டு வா.
അപ്പം നമ്മളുടെ ഉള്ളിലത്തെ ബീഫ് ഇതാ
நல்லா வந்திருக்குல்ல.
നല്ല മിക്സിയിൽ പോട്ട് അടിച്ചില്ല ഇറച്ചിനെ. അത് ചില ഇറച്ചി നല്ല ബലം ഉണ്ടാവും, ഇത് ബലമല്ല.
எங்கே சனா?
பாட்டி போட்டு போயிடலாம்.
முடிஞ்சிருச்சு, ஓவரோ ஓவர். எடுத்துகிட்டு போயிட்டாங்க. சின்ன குட்டி துண்டு கொடு, இவ்வளோ வேணாம்.
അപ്പോൾ നമ്മളുടെ ഈ സ്പെഷ്യൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അതേമാതിരി ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ചിലവർക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു, അറിയാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അവരവർക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ഉപ്പും മുളകും എന്തായാലും ഇടാം. കുട്ടികളുണ്ടെങ്കിൽ എരി കുറച്ച് കുറക്കുക, നല്ല നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർക്കത് പാകമാണ് ഉപ്പും മുളകൊക്കെ. ഒന്നാമത് ഞാൻ ഉപ്പ് എന്ന് പറയുന്ന സാധനം എല്ലാത്തിലും കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ ഉപ്പ് ഇടുള്ളൂ. ഏതിലും ഉപ്പ് അധികം ഞാൻ കൊണ്ടുവരില്ല. ഉപ്പില്ലെങ്കിലും കൂടെ ഞങ്ങൾ
உப்பும் அதிகம் ஆகக்கூடாது, சுகரும் அதிகம் ஆகக்கூடாது.
അല്ലെങ്കിൽ തന്നെ എനിക്ക് BP ചില സമയത്ത് അധികമാവും പറഞ്ഞിട്ട് ആ ഒരു BP ഉള്ള സമയത്ത് തന്നെ ഞാൻ ഉപ്പ് കൺട്രോൾ ചെയ്താണ്, ഉപ്പ് എരിയൊക്കെ. അതുകൊണ്ട് ഉപ്പ് എന്തൊരു ഫുഡ് ഉണ്ടാക്കിയാലും ഉപ്പ് കുറച്ച് ഒരു 2 ഇഞ്ചോ ഒരു നുള്ളു 2 നുള്ളു ഉപ്പ് ഇവിടെ കുറവായിരിക്കും. അതുകൊണ്ട് ഉപ്പ് ഇപ്പം എനിക്ക് പാകമാണ്, അതുകൊണ്ട് അവർക്കും പാകമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതിലൊക്കെ ബൈ ബൈ. അതായത് ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bell button.
അതേപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ പോകണില്ല എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഓൾറെഡി സബ്സ്ക്രൈബർ ചെയ്തവർ പിന്നെയും പോയി ഓൾ ബട്ടൺ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇത് ചിലപ്പോൾ കുറേ മുന്നേ സബ്സ്ക്രൈബർ ചെയ്തതായിരിക്കും, ചിലപ്പോൾ അത് ഓൾ എന്നുള്ള പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഓൾ സബ്സ്ക്രൈബിൽ പോയി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.